പഴയൊരു കഥ കേട്ട് കാണും നിങ്ങൾ. പണ്ടൊരു രാജാവ് ചൂത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂത് കളിക്കുക. ഈ ചൂത് കളിക്കുന്ന സമയത്ത് രാജാവ് ഏറെക്കുറെ തോറ്റു പോവാറായി തോറ്റു പോവാറായി. ആ ചൂതുകളിയിൽ ഒരു ആള് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ രാജാവ് തോറ്റുപോയി. അപ്പൊ അതിനെ ആളെ മുന്നോട്ട് തള്ളിയിട്ടില്ലെങ്കിൽ രാജാവ് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നല്ല അറിയാതെ. അപ്പൊ ഭാര്യയാണെങ്കിൽ അടുക്കളയിൽ പണി, കുട്ടിയെ നോക്കണം, അതിൻ്റെ ഇടയ്ക്ക് രാജാവിന്റെ കളി ശ്രദ്ധിക്കുന്നുണ്ട്. പെട്ടെന്ന് ഭാര്യ നോക്കൂ, ദൂരെ. ആ ഭാര്യയുടെ ബുദ്ധി അപാര ബുദ്ധിയാണ്, മനസ്സിലായില്ലേ? ചില സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പരുന്തിന്റെ ബുദ്ധി കൊടുത്തിട്ടുണ്ട് ദൈവം. എന്താ പരുന്തിന്റെ ബുദ്ധി പറഞ്ഞാൽ? ദൂരെ നിന്ന് കാര്യങ്ങൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട്, പെട്ടെന്ന് ഗ്രഹിക്കാനുള്ളൊരു കഴിവുണ്ട്. അതാണ് ആ ഉപാസനയുടെയൊക്കെ ശക്തി, പെട്ടെന്നത് ഗ്രഹിക്കും. ഇവിടെ ഈ ഭാര്യ ഇത് മനസ്സിലാക്കി രാജാവ് തോൽവിയുടെ വക്കിലാണ്. വേഗം കുട്ടിയെ കൊണ്ടുവന്നൊരു തൊട്ടില്ലതായിടുന്നു. എന്നിട്ട് അവിടുന്ന് പാടുന്നതാണ് ദും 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 ആളേയുണ്ട്. കുട്ടി ഉറക്കുക എന്ന വ്യാജേന ഇത് ചിലപ്പം മലയാളിയായിട്ടുള്ള ഒരു ഭർത്താവാണ് കേൾക്കുന്നതെങ്കിൽ പിന്നെ അവിടെ എന്ത് സംഭവിക്കുന്ന എനിക്കറിയില്ല. കാരണം എനിക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് ഉന്താൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അതെടുത്തിട്ട് ഭാര്യയുടെ നേരെ എറിഞ്ഞിട്ടും ഉണ്ടാവും, അല്ലേ? പിന്നെ ഈ രാജാവിന് മനസ്സിലായി ഭാര്യ കുട്ടിയെ ഉറക്കൽ പെട്ടെന്ന് ആളെ ഒന്ന് പിടികിട്ടി. മനസ്സിലാവുണ്ട് നിങ്ങക്ക്? വേണ്ട സിഗ്നൽ വേണ്ട സമയത്ത് വന്നുകൊണ്ടിരിക്കുന്നത് അത് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചാൽ പല അപകടങ്ങളെയും പെടാതെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഉപാസന ജീവിതത്തിൽ ഉണ്ടാവണം. ഇത് പരിശീലിപ്പിക്കേണ്ടവരാണ് ആര്? ആര്? രക്ഷിതാക്കള്. നോക്കൂ, ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ നമ്മള്? നാമം ജപിക്കുന്നത് എന്തിനാണ്? ആ നാമത്തിൽ മനസ്സർപ്പിക്കും തോറും മനസ്സിലുണ്ടാകുന്ന പരിവർത്തനങ്ങൾ.